ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വൈറലായിട്ടൊരു പ്രോഡക്റ്റ് ഇപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഓൺലൈനിൽ നിന്ന് കുറേ റിവ്യൂസൊക്കെ കണ്ടതിന് ശേഷം വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. ഒരുപാട് റിവ്യൂസ് കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ചത്. കുറേ വട്ടം മാറ്റി വെച്ചിട്ടാണ് ഇതിപ്പോൾ വാങ്ങിക്കാൻ തുടങ്ങിയത്. സംഭവം ഇതാണ്, Plix ന്റെ സെറവും ക്ലെൻസറുമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഒരുമിച്ചൊരു പാക്കേജായിട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. ഈ പാക്കേജിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ലെറ്റർ കൂടെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ സ്വന്തമായിട്ട് തന്നെ റൈറ്റ് ചെയ്തിട്ടുള്ളൊരു thanks letter നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കിട്ടും കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ്. Plix ന്റെ ഗുവയുടെ ക്ലെൻസറും വാങ്ങിച്ചു. പിന്നെ ഈ പ്രോമോഗ്രാനറ്റിൻ്റെ സെറമാണ് ഞാൻ വാങ്ങിച്ചത്. രണ്ടും ഒരു കോംബോ ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ ക്ലെൻസറിന്. അപ്പം നമുക്കിത് ഫസ്റ്റ് ഡേ ഒന്ന് യൂസ് ചെയ്ത് ഞാൻ ഇത് സെവൻ ഡേയ്സിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇടുന്നത്. എൻ്റെ റിവ്യൂസിലും എല്ലാവരും ഇതേപോലെ സെവൻ ഡേയ്സിലുണ്ടാകുന്ന ചേഞ്ചസിൻ്റെ വീഡിയോസാണ് ഇട്ടേക്കുന്നത്. അപ്പം ഞാനും കരുതി അങ്ങനെ തന്നെ നോക്കാം, ലൈവായിട്ട് നമുക്ക് ചെയ്ത് നോക്കാം ഇത് ചേഞ്ചസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ Cleanser ഉപയോഗിച്ച് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടാണ്. അപ്പം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എൻ്റെ മുഖത്തുള്ള പാടുകളൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് Serum. Plix ന്റെ പോമോഗ്രാനറ്റിൻ്റെ സെറമാണ്. ഇതിൻ്റെ പല ഫ്ലേവറിലുള്ള Serum ഉണ്ട് കേട്ടോ. പൈനാപ്പിളിൻ്റെ ഉണ്ട്, ഗുവയുടെ ഉണ്ട്, അങ്ങനെ പല പല ഫ്ലേവറിൻ്റെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാണ് വാങ്ങിച്ചത്. ഞാനിപ്പോൾ ഇതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുവാണേ. ഇത് റെഡിഷ് കളറിലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. നമുക്ക് റെഡ് കളറിൽ തന്നെയാണ് ഇത് വന്നേക്കുന്നത്. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ആയതുകൊണ്ടായിരിക്കും ആ ഫ്ലേവറിൻ്റെ ഒരു മണമൊക്കെ ഉണ്ട്. ഞാൻ കണ്ട വീഡിയോസിൽ എല്ലാവരും ഇത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ നൈറ്റാണ് യൂസ് ചെയ്തതുകൊണ്ട് ഞാനിത് ഫേസിൽ ഇട്ടുകൊണ്ട് തന്നെ കിടക്കുവാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ Plix ന്റെ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് Cleanser എടുത്ത് ആദ്യം ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ആ Serum യൂസ് ചെയ്യുകയാണ് കേട്ടോ. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. ആദ്യത്തെ ദിവസം കുറച്ച് വ്യത്യാസമൊക്കെ മുഖത്ത് വന്നതുപോലെ തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ അങ്ങ് ഒരുപാട് മാറി, അങ്ങ് പാടെല്ലാം മാറി അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചെറിയൊരു ഗ്ലോയും ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ ഫേസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും മുഖത്തൊരു ചെറിയ സോഫ്റ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഡേ ത്രീ ആണ്. നമ്മൾ മൂന്ന് ദിവസമായിട്ട് നമ്മൾ Plix ന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ചേഞ്ചസ് വന്നു എന്നുള്ളതും കൂടെ നോക്കാനായിട്ടാണ് ഈ സെവൻ ഡേയ്സിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് Cleanser യൂസ് ചെയ്തു, അതിന് ശേഷം വീണ്ടും Serum യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫേസിന് ചെറിയൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേട്ടോ ഈ വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഫസ്റ്റ് ഡേ ഇട്ടതിനേക്കാളും കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ മുഖത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്കിന്നിലുണ്ടായിരുന്ന ഒരു ചെറിയ പാടുകളൊക്കെ കുറച്ച് ഡാർക്ക് കളറിലൊരു പാട് എനിക്ക് ഈ കവിളിലൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് കുറേശ്ശെ മാറി വരുന്നുണ്ട്, ഒരുപാടങ്ങില്ല, ചെറുതായിട്ട്. അപ്പോൾ ഇന്ന് ഡേ ഫോർ ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പം ഇന്നത്തെയും പോലെ തന്നെ Cleanser യൂസ് ചെയ്ത് മുഖം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മുഖം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം എന്നാലേ നമുക്ക് ആ മുഖത്തെ ഡെഡ് സ്കിന്നൊക്കെ ഒന്ന് മാറത്തുള്ളൂ. ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പീഡപ്പ് ആക്കിയെന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ Serum ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ഇട്ട് തുടങ്ങി നിന്ന് ഇന്ന് ഇന്ന് ഫോർത്ത് ഡേ ആയപ്പോഴത്തേക്കും കുറച്ച് ചേഞ്ചസ്, ഒരുപാട് ചേഞ്ചസൊന്നും അങ്ങനെ വരില്ല കേട്ടോ. അത് കുറച്ച് ചേഞ്ചസുകൾ വരും. നമ്മുടെ കുറച്ച് ബ്രൈറ്റ്നെസ് വരുന്നുണ്ട്, കുറച്ച് ഗ്ലോയിങ് വരുന്നുണ്ട്, ഫേസിന് കുറച്ച് സോഫ്റ്റ്നെസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഇത് വരുന്നുണ്ട്. പിന്നെ പാടിൻ്റെ ആ കുറച്ച് തീവ്രതയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ഹലോ, അപ്പോൾ നമ്മളിന്ന് Plix ന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഫിഫ്ത്ത് ഡേ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഫസ്റ്റ് ഡേയിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ ഫേസിന്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ കവിളത്തൊരു പിമ്പിൾ ഫസ്റ്റ് ഡേ യൂസ് ചെയ്തപ്പോൾ കാണിച്ച് തന്നിരുന്നു. ആ പിമ്പിൾ കുറച്ച് താന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നെ അത് ഡാർക്ക് കളറിലായിരുന്നു. ആ ഡാർക്ക്നെസ്സും അങ്ങ് മാറി അതൊരു വൈറ്റിഷ് കളറിലോട്ട് മാറിയിട്ടുണ്ട്. എപ്പോഴും ക്ലെൻസ് ചെയ്തിട്ട് വേണം കേട്ടോ ഈ Serum യൂസ് ചെയ്യാൻ. ഇതിപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ തന്നെ Cleanser ഉപയോഗിക്കണമെന്നില്ല. നമുക്ക് ജസ്റ്റ് പാലോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ Serum യൂസ് ചെയ്യാവുള്ളൂ. Serum മാത്രമായിട്ടും ഫ്ലിപ്കാർട്ടിലും മറ്റ് സൈറ്റുകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാനിതിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. പല ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതിൻ്റെ പല പ്രോഡക്ട്സുകളും അവൈലബിൾ ആയിട്ടാണ്. ഇത് Serum മാത്രമായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് സിക്സ്ത് ഡേയിൽ എത്തിയിട്ടുണ്ട് Plix ന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാൻ ആദ്യം ക്ലെൻസ് ചെയ്യുകയാണ് കേട്ടോ. ഫേസ് ഫുള്ള് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഡാർക്ക് പാട് കുറേ മാറിയിട്ട് പിമ്പിൾസൊക്കെ ചെറിയ ചെറിയ ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ വലിയ പിമ്പിൾസൊക്കെ ചെറിയ പിമ്പിൾസായിട്ട് മാറിയിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് ഒരുപാടങ്ങ് വെളുക്കുമെന്നോ അല്ലെങ്കിൽ സ്കിന്നൊക്കെ വെളുത്ത് തുടുക്കുവോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഫേസിന് കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് വരും. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടായിരുന്ന ഡെഡ് സ്കിന്ന്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന പൊടി, ഡസ്റ്റ് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേയൊക്കെ മാറ്റാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോയിങ് ആയിട്ട് ചെറിയൊരു ഗ്ലോയിങ് ഒക്കെ ആക്കി വെക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മൾ Plix ന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ ഇന്ന് ഫൈനൽ ഡേ ആണ്. നമ്മൾ ഏകദേശം എൻ്റെ മുഖത്ത് കുറച്ച് ബ്രൈറ്റ്നെസ്സും ഗ്ലോയിങ് കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഫസ്റ്റ് ഡേയിൽ ഞാൻ എൻ്റെ ഫേസ് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ മുഖത്തുണ്ടായിരുന്ന പാടുകളും കാര്യങ്ങളും ഒരു ഡൾനെസ്സൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. കുറച്ച് ഗ്ലോയിങ്ങും ബ്രൈറ്റ്നെസ്സും ഒക്കെ വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെ കൊണ്ട് ഇതുകൊണ്ടുള്ള ഒരു ഇത്. അല്ലാതെ ഒരുപാടങ്ങ് വെളുത്ത് തുടുത്ത് ആപ്പിൾ പോലെ ഒന്നും ആവത്തില്ല കേട്ടോ. വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ചില വീഡിയോസിനകത്ത് ഞാൻ കാണുന്നത് മുഖമൊക്കെ അങ്ങ് ചുമന്ന് തുടുത്ത് പോലെയൊക്കെ കാണിക്കും. പക്ഷെ അത്രയ്ക്കൊന്നുമില്ല. എനിക്ക് പേഴ്സണലി ഈ പ്രോഡക്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം കുറച്ച് അത്യാവശ്യം ഗ്ലോയിങ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഒന്ന് ഷൈൻ ചെയ്യാനായിട്ടൊക്കെ ഈ പ്രോഡക്റ്റ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഈ Plix ന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിൽ പറയണേ. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ചേഞ്ചസ് എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഈ പ്രോഡക്റ്റ് രണ്ട് സൂപ്പർ പ്രോഡക്റ്റാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും. ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാൻ വരെ ബൈ ബൈ.